അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇനി നമുക്ക് സൂറത്തു അൽ അൻആമിലെ തൊണ്ണൂറ്റി നാലാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ
ولقد جئتمونا فرادا كما خلقناكم أول مرة
വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരികും
وتركتم ما خولناكم وراء ظهوركم
വമാ നറാ മഅകും ശുഫആഅകും അല്ലദീന സഅംതും അന്നഹും ഫീകും ശുറകാ
وما نرى معكم شفعاءكم الذين زعمتم أنهم فيكم شركاء
ലഖദ് തഖത്തഅ ബൈനകും വദല്ല അൻകും മാ കുൻതും തസ്ഉമൂൻ.
لقد تقطع بينكم وضل عنكم ما كنتم تزعمون.
വലഖദ് ജിഅ്തുമൂന, തീർച്ചയായും നിങ്ങൾ നമ്മുടെ അടുത്ത് വരിക തന്നെ ചെയ്യും. ഫുറാദ, ഏകരായി, ഒറ്റക്കൊറ്റക്ക്. കമാ ഖലഖ്നാക്കും, നാം നിങ്ങളെ പടച്ചതുപോലെ, അവ്വല മറ, ആദ്യത്തിൽ, ആദ്യത്തെ പ്രാവശ്യം. വതറക്തും, നിങ്ങൾ ഉപേക്ഷിച്ചു. മാ ഖവ്വൽനാക്കും, നാം നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നതൊക്കെ. വറാഅ ളുഹൂരിക്കും, നിങ്ങളുടെ പിന്നിൽ, നിങ്ങളുടെ മുതുകിൻ്റെ പിന്നിൽ ഉപേക്ഷിച്ചു. വമാ നറ മഅക്കും, നാം നിങ്ങളുടെ കൂടെ കാണുന്നില്ല. ശുഫആഅക്കും, നിങ്ങളുടെ ശുപാർശകരെ. അല്ലദീന സഅംതു, നിങ്ങൾ വാദിച്ചിരുന്നവരാണവർ. അനഹും ഫീക്കും ശുറക്കാഉ, അവർ നിങ്ങളിൽ പങ്കാളികളാണെന്ന് നിങ്ങൾ എന്നിൽ പങ്കാളികളായി സ്വീകരിച്ചിരുന്നു, അവർ നിങ്ങൾക്ക് ശുപാർശകരായി ഉണ്ടാകും എന്നൊക്കെ നിങ്ങൾ വാദിച്ചിരുന്നു. അവരെയൊന്നും ഇപ്പൊ കാണുന്നില്ല.
ലഖദ് തഖത്തഅ ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള നിങ്ങൾക്കിടയിൽ മുറിഞ്ഞു, അഥവാ നിങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങളൊക്കെ അറ്റുപോയി. വദല്ല അൻകും, നിങ്ങളിൽ നിന്ന് വഴിമാറിപ്പോയി. മാ കുൻതും തസ്ഉമൂൻ, നിങ്ങൾ വാദിച്ചു കൊണ്ടിരുന്നതൊക്കെയും. ഒന്നുകൂടെ അർത്ഥം പറയാം. വലഖദ് ജിഅ്തുമൂന ഫുറാദ, നാം നിങ്ങളെ നീ നിങ്ങൾ നമ്മുടെ അടുക്കൽ ഒറ്റക്കൊറ്റക്ക് വരും. കമാ ഖലഖ്നാക്കും, നാം നിങ്ങളെ പടച്ചതുപോലെ. അവ്വല മറ, ആദ്യത്തെ പ്രാവശ്യം. വ തറക്തും മാ ഖവ്വൽനാക്കും, വ തറക്തും, തറക്കാരനെ ഉപേക്ഷിക്കുക, ഖവ്വല ഖവ്വല പറഞ്ഞാൽ അധീനപ്പെടുത്തി തരിക. മാ ഖവ്വൽനാക്കും, നിങ്ങൾക്ക് അനുഗ്രഹമായി അധീനപ്പെടുത്തി തന്നതൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചു. വറാ അൽഹൂരിക്കും, നിങ്ങളുടെ പിന്നിൽ. വമാ നറ മഅക്കും ശുഫാഅക്കും, നാം നിങ്ങൾക്കുള്ള വമാ നറ മഅക്കും, നാം നിങ്ങളുടെ കൂടെ കാണുന്നില്ല. ശുഫാഅക്കും, നിങ്ങളുടെ ശുപാർശകരെ. അല്ലദീന സഅംതും, നിങ്ങൾ വാദിച്ചിരുന്നുവല്ലോ. അന്നഹും, നിശ്ചയം അവർ, ഫീക്കും, നിങ്ങളിൽ ശുറക്കാഉ, പങ്കാളികളാണെന്ന്, നിങ്ങളിൽ കാര്യങ്ങളൊക്കെ നടത്തുവാൻ, നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളെ പരലോകത്ത് അള്ളാഹുവിനോട് ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തുവാൻ ഇവരൊക്കെ ഉണ്ടാകുമെന്ന് നിങ്ങൾ വാദിച്ചിരുന്നുവല്ലോ. അവരെയൊന്നും നാം ഇപ്പോൾ നാം ഇപ്പോൾ കാണുന്നില്ല. ലഖദ് തഖത്തഅ ബൈനക്കും, നിങ്ങൾക്കിടയിൽ ബന്ധമറ്റുപോയി. വളല്ല അൻകും, നിങ്ങളിൽ നിന്ന് വഴിതെറ്റിപ്പോയിരിക്കുന്നു. മാ കുൻതും തസ്ഉമൂൻ, നിങ്ങൾ വാദിച്ചിരുന്ന, നിങ്ങൾ ജൽപ്പിച്ചിരുന്നതൊക്കെയും. നേരത്തെ കഴിഞ്ഞ സൂക്തത്തിൽ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളമാരോപിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകനെ നിഷേധിക്കുകയും അള്ളാഹു അവതരിപ്പിച്ചതിനെ പരിഹസിക്കുകയും, ഇതൊക്കെ ഇപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റുന്നതാണ്, ഇതൊക്കെ എല്ലാവർക്കും കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് പേർഷ്യൻ കഥകളെ ദൈവത്തിൻ്റെ വചനങ്ങളാണെന്ന് പറഞ്ഞ് തനിക്ക് ലഭിക്കുന്ന ദിവ്യബോധനങ്ങളാണെന്ന് പറഞ്ഞ് ഓതിക്കേൾപ്പിച്ച ഓതിക്കേൾപ്പിക്കുന്നവരെ സംബന്ധിച്ചും സൂചിപ്പിച്ചു. അവർ മരണപ്പെടുന്ന രൂപം, അവരെ മലക്കുകൾ അവരുടെ ജീവനെടുക്കുന്ന ആ കാര്യം ഉണർത്തി, എന്നിട്ട് നിങ്ങൾക്ക് നിന്ദ്യമായ ശിക്ഷയുണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ തുടർച്ച തന്നെയാണ് വലഖദ് ജിഅ്തുമൂന ഫുറാദ, ഇപ്പോൾ നിങ്ങൾ നമ്മുടെ അടുക്കലേക്ക് ഒറ്റക്കൊറ്റക്ക് വന്നു. സംഘബലമില്ല, സംഘബലമില്ല, ആരുമില്ല കൂടെ, കുടുംബമില്ല, കൂട്ടുകാരില്ല, നാട്ടുകാരില്ല.
അതുപോലെ തന്നെ നിങ്ങൾ വാദിച്ചിരുന്ന നമ്മളെ നമുക്ക് ശുപാർശകരായി അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തും എന്ന് നിങ്ങൾ പറഞ്ഞിരുന്ന പുണ്യപുരുഷന്മാരോ ദിവ്യപുരുഷന്മാരോ ഔലിയാക്കന്മാരോ അള്ളാഹുവിൻ്റെ പങ്കാളികളോ ആരും നിങ്ങളെ കൂടെ ഇല്ലല്ലോ, ആരും ഉണ്ടാവില്ല. അപ്പം ഇതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർഗം നേടൽ വ്യക്തിപരമായ കാര്യമാണ്, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വ്യക്തിപരമായ കാര്യമാണ്. ഇസ്ലാമിക സേവനവും പ്രവർത്തനവും കൂട്ടായതാണ്. വ്യക്തിപരമായി ബാധ്യത ഇല്ല എന്നല്ല, പലതും കൂട്ടായി നിർവഹിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് പല സംഘടനാ നേതാക്കന്മാരും അനുയായികളുടെ അനുയായികളെ ഉപദേശിക്കുമ്പോൾ അനുയായികളുടെ തർബിയത്ത് ക്യാമ്പിലും തസ്കിയത്ത് ക്യാമ്പുകളിലുമൊക്കെ പറയാറുണ്ട്, സ്വർഗം നമ്മൾ ഒറ്റക്കൊറ്റക്ക് നേടണം, സംഘടനയ്ക്ക് സ്വർഗം നേടിത്തരാനൊന്നും കഴിയില്ല. കഴിയോ? കഴിയില്ല. സ്വർഗം നേടേണ്ടത് നമ്മൾ ഒറ്റക്കൊറ്റക്ക്. അതാണ് ഒറ്റ. കാരണം എന്താ? ഒറ്റക്ക വിചാരണക്ക് ചെല്ലുക. അപ്പം അതിനർത്ഥം നമ്മൾ ഏതൊരു സംഘടനയിൽ ഏതൊരു സംഘത്തിൽ, ഈ സമുദായമാണെങ്കിൽ പോലും നമ്മുടെ സമുദായത്തിൻ്റെ കൂടെ നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഈ സമുദായത്തിന് നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അത് ദുന്യവിയായ കാര്യങ്ങളാണ് അതൊക്കെയും. ദുനിയാവിൽ അള്ളാഹുവിൻ്റെ ദീൻ സ്ഥാപിച്ചെടുക്കുന്നതിന്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധനത്തിന്, പ്രചരണത്തിന്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അനുയായികളുടെ തസ്കിയത്തിന്, തർബിയത്തിന് ഒക്കെ നമ്മൾ സംഘബലം, അത് പല സംവിധാനങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് എൻ്റെ സ്വർഗം, അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ പോലെ. ഞാൻ എന്തിനാ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്, ഞാൻ എന്തിനാ സമുദായത്തിന് വേണ്ടി സേവനം ചെയ്യുന്നത്, ഞാൻ എന്തിനാ പൊതു പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നത്, ഇതൊക്കെ നമ്മുടെ ഉദ്ദേശ്യമനുസരിച്ച് നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടി, ആളുകളെ പറ്റിക്കാൻ വേണ്ടി, ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ലല്ലോ. നമ്മുടെ ഒരു ഉത്തരവാദിത്തം അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടണം. അപ്പോൾ ഇവിടെ പറഞ്ഞു വലഖദ് ജിഅ്തുമൂന ഫുറാദ കമാ ഖലഖനാകും അവ്വല മറ, നിങ്ങൾ ആദ്യം നാം പടച്ചതുപോലെ ആയിരിക്കും. എങ്ങനെ ആദ്യം പടച്ചതുപോലെ? നമ്മൾക്ക് മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ രൂപപ്പെട്ട് മനുഷ്യപുത്രനായി ഭൂമിയിൽ ജനിക്കുമ്പോൾ എന്താ സ്ഥിതി? നഗ്നനാണ്, നഗ്നനാണ്. ഇങ്ങനെ നഗ്നരായിക്കൊണ്ടാണ് വിചാരണക്ക് ഹാജരാവുക. നഗ്നരാണ്. ചില കർമ്മ സുന്നത്ത് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെയായിരിക്കും. ചെരുപ്പിട്ടിട്ടില്ല, ചെരുപ്പും ഉണ്ടാവില്ല. അപ്പോൾ വസ്ത്രമില്ല, ചെരുപ്പില്ല, സുന്നത്ത് കല്യാണം കഴിക്കാതെ. ഐഷ ബീബി റളിയല്ലാഹു അൻഹ ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ടപ്പോൾ ചോദിക്കുക തന്നെയുണ്ടായി, അള്ളാഹുവിൻ്റെ റസൂലെ, ആണും പെണ്ണൊക്കെ ഒന്നായിട്ട് പരസ്പരം കാണും നോക്കുകയൊക്കെ ചെയ്യൂലേ? ഐഷ ഐഷ ആ കാര്യം ഞാൻ വിചാരിക്കണ മാതിരിയല്ല, അതിൻ്റെ അപ്പുറം അല്പം കൂടി കടുപ്പമേറിയതാണ്, അല്പം കൂടി കടുത്തതാ. പരസ്പരം നോക്കുന്ന ഒരു സന്ദർഭമല്ല അത്.
പേടിച്ചരണ്ട് നഗ്നരായി ചെരുപ്പിടാതെ ചില കർമ്മം ചെയ്തിട്ടില്ലാത്തവരായ നിലയിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് ഹാജരാകും. അവിടെ പരസ്പരം കാണലും നോക്കലൊന്നുമല്ല, എങ്ങനെ രക്ഷപ്പെടും എങ്ങനെ രക്ഷപ്പെടുമെന്ന് പ്രവാചകന്മാർ പോലും ആശങ്കപ്പെടുന്ന വളരെ ഭീകരമായ വളരെ പേടിപ്പെടുത്തുന്ന സന്ദർഭമാണത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിനോട് പറയുണ്ടായി. അപ്പോൾ വലഖദ് ജിഅ്തുമൂന ഫുറാദ, ഒറ്റക്കൊറ്റക്കാണ് ചെല്ലുക വിചാരണക്ക്. ഇത് ഖുർആനിൽ പല സ്ഥലത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത്. സൂറത്ത് കൗഫും കൂടി കൂട്ടത്തിലൊന്ന് എടുത്തു നോക്കുക. സൂറ സൂറത്ത് കൗഫിൽ നമ്മൾ ഓതാറുള്ളതാണ്. അതുപോലെ സൂറത്ത് ഗാഫിറിലൊക്കെ ഈ സംഗതി വന്നി വന്നിട്ടുണ്ട്, ഒരുപാട് വിശദീകരിക്കണില്ല. വ തറക്കത്തും നിങ്ങൾ ഉപേക്ഷിച്ചു, മാ ഖവ്വൽനാക്കും നാ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നതിനൊക്കെ, ഖവ്വല അലങ്കാരമായി അധീനപ്പെടുത്തി തന്നു. നമുക്കിപ്പോൾ സംഗതി ആലോചിച്ച് നോക്കിയാൽ ഈ ദുനിയാവിൽ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്രയൊക്കെ പ്രയാസങ്ങളും തിടുക്കങ്ങളും ഉണ്ടെങ്കിൽ പോലും ദുനിയാവിൽ ദുനിയാവിലെ കൊതി അല്ലേ, ദുനിയാവിനോടുള്ള കൊതി നമുക്ക് തീർന്നിട്ടില്ലല്ലോ, ജീവിച്ച് പൂതി കഴിഞ്ഞിട്ടില്ലല്ലോ. ഇങ്ങനെയൊക്കെ പ്രയാസം ഉണ്ടായിട്ട് രോഗ രോഗമുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ പോലും ദുനിയാവ് വിട്ടുപോകാൻ നമുക്ക് ആഗ്രഹമില്ല. അപ്പോൾ പരലോകം നിത്യത നിത്യതയുടേതാണ്, മരണമില്ലാത്തതാണ്. അപ്പോൾ നിത്യമായി സ്വർഗത്തിൽ താമസിക്കാൻ ഉള്ള, അപ്പോൾ അതിൻ്റെ ആസ്വാദ്യത എത്രയായിരിക്കും? ഈ ദുനിയാവ് ഇങ്ങനെയൊക്കെ ആയിട്ട് തന്നെ നമുക്ക് പൂതി കഴിയും. പുതിയ കുപ്പായിട്ട് എത്രയൊക്കെ വയസ്സായിട്ട് എനിക്കൊരു സന്തോഷമാണ് അല്ലേ? നമുക്കൊക്കെ അങ്ങനെയല്ലേ? ഒരു പുതിയ കുപ്പായം വാങ്ങി ഇന്ന് അതിട്ട് കാണി നമ്മളൊരു കല്യാണത്തിന് പോകുകയാണ്, ഒരു സൽക്കാരത്തിന് പോവുകയാണ്, പെരുന്നാളാണ്, എന്തൊരാവേശമാണ്. ഇത്രയൊക്കെ പ്രായമായിട്ടും നമുക്ക് ദുന്യാവിനോടുള്ള ഇഷ്ടം തീർന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ദുന്യാവിനോടുള്ള ഇഷ്ടമൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ഖവ്വൽനാക്കും നാം നിങ്ങൾക്ക് അലങ്കാരമായി നൽകിയ അല്ലെങ്കിൽ നിങ്ങൾക്ക് അധീനമാക്കി തന്നിട്ടുള്ള എല്ലാം ഉപേക്ഷിക്കും നിങ്ങൾ. വറാ ളുഹൂരിക്കും പിന്നിൽ പിന്നിൽ ഉപേക്ഷിച്ചു പോകും എന്നാണ്, എല്ലാം വിട്ടുപോകേണ്ടി വരും. നമ്മൾ സാധാരണ മരണം അതാണ് മരണം. വമാ നറാ മഅക്കും ശുഫാഅക്കും നിങ്ങൾക്കുണ്ടാകുമെന്ന് നിങ്ങൾ ജൽപ്പിച്ചിരുന്ന ശുപാർശകരെ ഒന്നും കാണുന്നില്ല. അത് ആരോടാ പറയുന്നത്? ശുപാർശക്കാരുണ്ടാകുമെന്ന് പറയുന്ന വിശ്വാസമുള്ളവരോട്, മുശ്രിക്കീങ്ങളോട്. അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട വിവരക്കേട് കാണിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇതര സമൂഹത്തിൽപ്പെട്ടവരാണ്. എവിടെ ശുപാർശകർ? അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ മുമ്പിലാണ്. ആര് നിണ്ടു നിങ്ങളെ രക്ഷപ്പെടുത്താൻ? ഒരുപാട് പ്രാവശ്യം ഖുർആൻ നമ്മൾ ഓർമ്മയുണ്ട്. അല്ലാതെ സഅംതും, സഅമ പറഞ്ഞാൽ വാദിക്കുക എന്നാണ്, വാദിക്കുക. അന്നഹും അവർ ഫീക്കും നിങ്ങളിൽ ശുറക്കാ പങ്കാളികളാണെന്ന്.
നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്കുള്ള പങ്കാളികൾ ശരീക്ക് ശുറക്ക പങ്കാളികളാണെന്ന് നിങ്ങൾ വാദിച്ചിരുന്ന, അഥവാ അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോട് സാമ്യപ്പെടുത്തി അള്ളാഹുവിനോട് തുല്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ശുഫ ശുഫാകളെ ഒന്നും ശുപാർശക്കാരെ ഒന്നും കാണാനില്ലല്ലോ. ലഖദ് തഖത്തഅ ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള ബന്ധം ഇത് അറ്റുപോയിരിക്കുന്നു. അള്ളാഹു തആല പറയാണ് ഇവിടെ പരിഹസിച്ചുകൊണ്ടും അവരാ പേടിയുടെ സന്ദർഭത്തിൽ നിൽക്കുമ്പോൾ എന്നുകൂടി പേടിപ്പിച്ചുകൊണ്ടും ആരും ഉണ്ടാവുകയില്ല. അതാണ് ലഖദ് തഖത്തഅ, ഖതഅന മുറിച്ചു ന, തഖത്തഅന മുറിഞ്ഞു ന, ലഖദ് പറഞ്ഞാൽ തീർച്ചയായും തീർച്ചയായും മുറിഞ്ഞു പോയി, ബൈനക്കും നിങ്ങൾക്കിടയിൽ എന്ത് മുറിഞ്ഞു പോയി? ബന്ധങ്ങളറ്റുപോയി. നിങ്ങളും അവരും തമ്മിൽ ഇനി യാതൊരു ബന്ധമില്ല. അവരുടെ കാര്യം അവർ നോക്കും, നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കണം. അഥവാ നിങ്ങളുടെ കാര്യം രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവില്ല. വളല്ല അൻകും, നിങ്ങളിൽ നിന്ന് വഴിതെറ്റിപ്പോയി അല്ലെങ്കിൽ വഴിമാറിപ്പോയി. മാ കുൻതും തസ്ഉമൂൻ, നിങ്ങൾ വാദിച്ചിരുന്നതൊക്കെയും നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആരൊക്കെ ഉണ്ടാകുമെന്നാണോ നിങ്ങൾ വാദിച്ചിരുന്നത്? ഏതൊക്കെ ദൈവങ്ങളാണോ, ഏതൊക്കെ ശുപാർശകരാണോ, ഏതൊക്കെ ഔലിയാക്കന്മാരും രക്ഷകരുമാണോ നിങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ വാദിച്ചിരുന്നത്? അവരൊക്കെ ലല്ല അൻകും, നിങ്ങളിൽ നിന്ന് വഴിമാറിപ്പോയി. വഴിമാറിപ്പോയി പറഞ്ഞാൽ എന്താണ്? നിങ്ങളെ രക്ഷപ്പെടുത്താൻ അവർക്കൊന്നും സാധ്യമല്ലാത്ത വിധം നിങ്ങളും അവരുമുള്ള അവരും തമ്മിലുള്ള ബന്ധം അവസാനിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടും. ഇവിടെ നിർത്താം. തൊണ്ണൂറ്റിനാലാമത്തെ ആയത്ത് ബാക്കി നിങ്ങൾ വായിക്കണം, വായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല ജന്നാത്തുൽ ഫിർദൗസിൽ ചേർന്ന് ചെന്ന് ചേരാൻ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം കിട്ടാൻ നമ്മെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നാഥാ, നരകത്തിലിട്ട് ശിക്ഷിക്കല്ലേ അല്ലാഹ്, നിൻ്റെ വിചാരണ ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണേ. ഖുർആനിൻ്റെ അനുകൂലമായ സാക്ഷ്യവും തെളിവും തന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞങ്ങളെയും നിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തുമാറാകണേ അല്ലാഹ്. നരകത്തിലിട്ട് ശിക്ഷിക്കരുതേ രക്ഷിതാവേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.